ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് പെരുന്നാളാണ്, നാട്ടിൽ നാളാണ് പെരുന്നാൾ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി eid mubarak, വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഞാനിക്ക് വൈകിട്ടാ, അന്ന് ചൂട് വലിയ കുറവുണ്ട്. അപ്പോൾ വൈകിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. നമ്മളാ ഏരിയത്തെ പെരുന്നാളിൻ്റെ തിരക്കുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നല്ല അടിപൊളി വീഡിയോസാണ്. ഒരുപാട് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ടൗണിലത്തെ കുറച്ച് കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. ദുബായിൽ ദേരയിലാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ എന്താ റോട്ടിൻ്റെ ആ സൈഡിൽ കൂടി ഇങ്ങനെ പോട്ടാ. മെയിൻ റോട്ടിൽ കൂടി നമ്മൾ സ്കേറ്റിംഗ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോയിട്ട് നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ് ഇന്ന് കാണാനുള്ളത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ലീവാണ്, ഒരുവിധം എല്ലാ ആൾക്കാർക്കെല്ലാം ലീവാണ്. അപ്പോൾ ലീവ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അടിപൊളി കാഴ്ചകളെല്ലാം കാണാം. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ആൾക്കാരെല്ലാം ഭയങ്കര ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്. ഞാനിങ്ങനെ സ്കൈറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഇട്ട് പോകണ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറയുന്ന കാലത്ത് ഞാനിവിടെ ഒക്കെ വീഡിയോ ചെയ്താണ് കേട്ടോ. കാലത്ത് ഞാനിവിടെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോസിൽ വൈകിട്ടാണ് ആൾക്കാരെല്ലാം വരിക എന്നുള്ളത്. അങ്ങനെ ആൾക്കാരെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ടൗണിലത്തെ കുറച്ച് കാഴ്ചകളെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നത് ദേര, അൽസബ്ക, ബനിയാസ് സ്ക്വയർ ആ ഒരു ഏരിയയിലാട്ടോ. ഫുള്ള് പബ്ലിക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ സൈക്കിൾ ട്രാക്ക് ഉണ്ട് കേട്ടോ. ആ ട്രാക്കിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ ഇങ്ങനെ ബനിയാസ് സ്ക്വയർ ആ ഭാഗത്തേക്കെല്ലാം പോവാ. ഈ ഭാഗത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട്.
നമ്മൾ കാലത്ത് നമസ്കരിച്ച പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ, കണ്ടില്ലേ? ആ കാലത്ത് നിസ്കരിച്ച പള്ളിയാണ്. റോട്ടിൽ നിന്നിട്ടാണ് നമ്മൾ നമസ്കരിച്ചത്. ഈ പള്ളിയിലായിട്ട് നമ്മൾ നമസ്കരിച്ചത്. ഇവിടെയാണ് നമ്മൾ നമസ്കരിച്ചത്. നമസ്കാരം എല്ലാം കഴിഞ്ഞ് ഈ ഒരു ഭാഗമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്കിങ്ങനെ പോവാം. നമുക്ക് ഈ പെരുന്നാളിന് വന്നിട്ട് 4 ദിവസം ലീവ് കേട്ടാ. 4 ദിവസം ലീവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും 4 ദിവസം ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. നമുക്ക് വന്നിട്ട് വ്യാഴം, വെള്ളി, ശനി, ഞായർ 2 ലീവ് നമുക്ക് ഓൾറെഡി ഉള്ളതാണ്. ആദ്യം അതിലൂടെ പോയി 2 ലീവ് നമുക്കുണ്ട്. ഇത് ശരിക്ക് നമ്മൾ ഈ ഭാഗത്തൊക്കെ നിന്നിട്ടാ നിസ്കരിച്ചത്. ഈ ഭാഗങ്ങളെല്ലാം ഫുള്ളായിരുന്നു. നമുക്കിങ്ങനെ കറങ്ങിയിട്ട് പോവാ. ഇതെല്ലാം കാഴ്ചകൾ കണ്ടിട്ട് ഈ പാർക്കിലൊക്കെ ഒന്ന് നമസ്കരിക്കാൻ ആളുണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, ചൂട് അത്ര വലിയ ചൂടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പെരുന്നാളിന്റെ ലീവ് കൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ ഇനി പോകാനുള്ളത് യൂണിയനിൽ കണ്ട. പിന്നെ അബ്രയുടെ സൈഡൊക്കെ അല്ലാതെ നമ്മളെ ഒരു ഇതിലായിട്ടാ നമ്മളെ നോക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് കാണല്ലേ ഇങ്ങനെ സ്കൈറ്റിങ്ങിൽ ഇങ്ങനെ വ്ളോഗ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ടുള്ള ആൾക്കാർ ഒരു പ്രത്യേക തരം നോട്ടാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ വന്നിട്ട് ലാസ്റ്റ് യൂണിയൻ്റെ അടുക്ക് എത്തിട്ടാ. നല്ല ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ്. നമ്മളിതാ യൂണിയൻ്റെ അടുത്ത് എത്തിയിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ നമ്മൾ രാത്രി സ്കൈറ്റിംഗ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ പാർക്കും അതിൻ്റെ കുറച്ച് ഇതുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ്. ഇവിടെ കുറച്ച് സ്കൈറ്റിംഗ് ബോർഡിൻ്റെ ആൾക്കാരെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. ഇന്ന് ബസ്സിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ ബസ്സും വന്നിട്ടുണ്ട്. തിരക്ക് കുറച്ച് കഴിഞ്ഞാലും തുടങ്ങാം, അല്ലെങ്കിൽ നാളെ കാണാൻ പറ്റും. ഇതാണ് യൂണിയൻ ബസ് സ്റ്റാൻഡ്. കണ്ടില്ലേ, എല്ലാ ബസ്സുകളും വന്നിട്ടുണ്ട്. ഷാർജ അജ്മാനിക്കുള്ള ബസ്സിനെല്ലാം നല്ല തിരക്കുണ്ടാവും കേട്ടോ അവിടെ. അപ്പൊ ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ കുറച്ച് പേര് സ്കൈറ്റിംഗ് ബോർഡ് ചെയ്യുന്നുണ്ട്. സ്കൈറ്റിങ്ങിന് ആരെയും കാണുന്നില്ല കേട്ടോ. ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിന്റെ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നമുക്ക് നേരെ ഇനി മെട്രോയുടെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാം. റിഗഡ ഭാഗത്തേക്കെല്ലാം പോയി നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഈ കാണുന്നത് മെട്രോയുടെ എൻട്രൻസ് ആണ്. എൻട്രൻസ് 1 ആണ്. മെട്രോ ഇറങ്ങിയിട്ട് ആൾക്കാർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന കാഴ്ചകൾ. നമുക്ക് നേരെ അപ്പുറത്തെ പാർക്ക് ആ സൈഡിലേക്കൊക്കെ പോയി നോക്കാം. അടിപൊളി. പാർക്കിന്റെ ഇവിടുത്തെ വീഡിയോസ് ഒരുപാട് നമ്മൾ ചെയ്യാറില്ല കേട്ടോ. അത് പിന്നെ ആ ഒരു ഇതിൽ ഉൾപ്പെടുത്തിക്കോട്ടെ വെച്ചിട്ടാണ്. കണ്ടില്ല, ഒരുപാട് പേരുണ്ട് ഇവിടെ. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല അടിപൊളി കാറ്റാണ്. ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് ഇവിടെ തന്നെ വീഡിയോ ചെയ്തത്, ചുവന്ന ദുബായ് എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാഗമരങ്ങൾ പൂത്ത് നിൽക്കുന്ന കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഉള്ള ആ ഒരു വീഡിയോസ്. നമ്മൾ ഉൾപ്പെടുത്തുന്നത് പെരുന്നാളിന്റെ വീഡിയോസിൽ കേട്ടോ. ആൾക്കാരെല്ലാം ഇരിക്കുന്നു, പോകുന്നു, വരുന്നു. ഒരുപാട് പേര് ഇവിടെ കളിക്കുന്നു. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട് അവിടെ. ഇവിടെ വെള്ളമെല്ലാം തൂറ്റിക്കുന്നുണ്ട്.
എല്ലാവർക്കും വീഡിയോസ് ഫോട്ടോസ് നാട്ടിലേക്ക് സെൻഡ് ചെയ്യുക, ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യുക, ആ ഒരു പരിപാടി തന്നെ കേട്ടോ. അങ്ങനെ യൂണിയൻ മെട്രോ എൻട്രൻസ് 2-ന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തിരക്കുകൾ കാണാം നമുക്ക്. അതിനുശേഷം നമുക്ക് അബ്രയുടെ സൈഡിലേക്ക് പോകണോ പോകണ്ടെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ആഫ്രിക്കൻസ് അയ്യോ അടിപൊളിയാണ് ഇവിടെ. ഇത് മെട്രോയുടെ എൻട്രൻസ് ഇട്ടാ. ചൂട് കുറവായത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇത്രയും വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര അധികം വരില്ലേ. അയ്യോ അടിപൊളി മരം പൂത്ത് കണ്ടില്ലേ. ഓ സിഗ്നലിലോടുന്ന ആൾക്കാർ വരുന്നതാണ് കാണുന്നത്. അതെല്ലാം ഇനി പോവുക നമ്മള് നേരെ അബ്ര ബർദുബായി ആ ഉള്ള ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. പിന്നെ ബസ് കയറി എവിടേക്കെങ്കിലൊക്കെ പോവാനുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കെല്ലാം പോകും. ഓ ബസ് ഇനി അറ്റം വരെ ഇട്ടുണ്ട് കേട്ടാ. ആ അതെന്തായാലും അടിപൊളി. അപ്പൊ അത്രയും തിരക്കുണ്ട്. നമുക്കിനി നേരെ പോകേണ്ടത് അപ്രയുടെ ആ സൈഡിലേക്ക് പോവാ. റിഗാർഡ് റോട്ടിൽ ഞാനൊന്ന് പോകുന്നില്ല. റിഗാർഡ് റോട്ടിൽ ചിലപ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പൊ ഈ ഭാഗത്തെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ട് അടുത്ത് അബ്ര അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പൊ എന്റെ 2 ലീവ് കഴിഞ്ഞിട്ടാ, പെരുന്നാളിന്റെ 2 ലീവ് കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ ലീവാണ്. ഇനി 2 ലീവും കൂടി ഉണ്ട്. 2 ലീവ് എന്ന് പറഞ്ഞാൽ ആഴ്ച നമുക്കുള്ള 2 ലീവ് തന്നെയാണ്. ഇനി ശനി ഞായർ, അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച നമുക്ക് തുറക്കും. ഇന്ന് ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരൊന്നും കാണില്ല. കറുപ്പൻ ആഫ്രിക്കൻസ് ആണ് ഇതെല്ലാം കളിക്കാറ്. അപ്പൊ ചിലപ്പോ കുറച്ച് ഞാൻ വരെയിരിക്കും. അങ്ങനെ നമ്മളങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വീണ്ടും ബസ് സ്റ്റാൻഡിന്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് അബ്രയുടെ ഭാഗത്ത് കണ്ട അബ്രയുടെ കാഴ്ചകൾ കാണാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഒരുപാട് ദൂരങ്ങളെല്ലാം പിമ്പിട്ട് അബ്രയുടെ ആ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അബ്രയുടെ അവിടെ പണി നടക്കുന്നുണ്ട്. ഒരു ഭാഗത്തെല്ലാം. അപ്പൊ ആ ഭാഗമൊന്നുമില്ല, പണി കഴിഞ്ഞ ഭാഗത്തേക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ആൾക്കാരെല്ലാം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ട്ടാ. പെരുന്നാളായിട്ടുള്ള ആ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്കിങ്ങനെ പോവാ. അടിപൊളിയാണ്.
കണ്ടില്ലേ, വേർത്തിട്ടാ. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ചൂടുണ്ട്, പക്ഷെ അത്ര വലിയ ചൂടില്ല. നമ്മൾ സ്കൈറ്റിങ്ങിലായതുകൊണ്ട് ഉള്ള ആ ഒരു വേർക്കലാണ്. കാഴ്ചകളിലാണ് കേട്ടോ നമുക്കിങ്ങനെ പോവാ. ഒരുപാട് കാഴ്ചകൾ ഇവിടെയും കാണാനുണ്ട്. മെയിനായിട്ടും എല്ലാവരും വന്നിട്ടുള്ളത് വീഡിയോസും ഫോട്ടോസിന് തന്നെയാണ് കേട്ടോ. കാണുന്ന കാഴ്ചകളൊക്കെ അത് തന്നെയാണ്. അപ്പുറത്തേക്ക് ഒരുപാട് ബോട്ടുകളെല്ലാം ഉണ്ട്. ആ ബോട്ടെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബിൽഡിങ്ങിൻ്റെ എല്ലാം വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം കണ്ട് ആസ്വദിക്കുക. അപ്പൊ ഇതാണ് പ്രവാസികളുടെ ഈദിന്റെ ആഘോഷങ്ങൾ എന്നുള്ളത്. ഇപ്പൊ എൻ്റെ ഭാഗത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. പിന്നെ വലിയ വലിയ മാളുകളൊക്കെ ഉണ്ട്, ദുബായ് മാളൊക്കെ. അതൊക്കെ ചില ബീച്ചുകളിലേക്കൊന്നും ഇന്ന് ബാച്ചിലറിന് അലോഡ് ഇല്ല കേട്ടോ. ആൾക്കാർ ഇവിടെ എല്ലാം നിൽക്കുന്നുണ്ട്. ഞാനതുകൊണ്ടാണ് ഇന്ന് അന്ന് പോവാത്തത്. നമ്മൾ പല സ്ഥലത്തും പെരുന്നാളിൻ്റെ അന്ന് പോയിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഇതന്നെയായിരുന്നു, ഒക്കെ ബാച്ചിലറിന് അലോഡ് ഇല്ല. ദുബായ് മാള്, അതുപോലെ ഒരു വലിയ വലിയ ഒരുവിധം ബീച്ചുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആവും ബാച്ചിലറിന് ഓപ്പൺ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റും. ആൾക്കാരൊക്കെ എന്തോ ഒരു സംഭവം പോലെ എന്നെ നോക്കണേ. വെച്ച് കഴിഞ്ഞാൽ തന്നെ വ്ളോഗിങ്ങിന്റെ തന്നെ സ്കേറ്റിംഗ് ചെയ്തിട്ടുള്ള വ്ളോഗായതുകൊണ്ട് ബോട്ടുകളെല്ലാം റെഡിയായി നിൽക്കണ്ടിട്ടാ. കുറച്ച് കഴിഞ്ഞാൽ ഫുള്ളവേ പോയി തുടങ്ങും. അതേ ആൾക്കാരൊക്കെ വിളിച്ച് പോയി തുടങ്ങിയിട്ടുണ്ട് ബോട്ടിലെല്ലാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അത്ര വലിയ പുഷ് ചെയ്യണ്ട കേട്ടോ. കാറ്റുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കാറ്റാണ്. അപ്പൊ ഞാനിങ്ങനെ വെറുതെ പോയിക്കൊണ്ടിരിക്കണം.
കുറച്ചും കൂടി പോയിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോട്ടാ. നമുക്ക് അവസാനിപ്പിച്ച് എനിക്ക് വേറൊരു പണിയുണ്ട്, ആ പണിക്ക് പോകണം. ഇല്ലേ? നാട്ടിലെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. ദുബായിത്തെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ, പെരുന്നാളിൻ്റെ ഞങ്ങളുടെ ലീവ് അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ്. അങ്ങനെ വീഡിയോസ് ഞാനിത് അവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി പോവാട്ടാ. അവനൊന്ന് പേടിച്ച്. ഓ, ഇവിടെ അൽസിഫിക്ക് പോകാനുള്ളതും അതേപോലെ ബർദുബൈക്ക് പോകാനുള്ള ബോട്ട് ഇത്ര തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. വലിയ ക്യൂ ഉണ്ട്. അതേപോലെ അപ്പുറത്ത് നല്ല തിരക്കുണ്ടാവും. ഓക്കെ, ഇവിടെ ഒരുപാട് പേര് മീൻ പിടിക്കുന്നുണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നമ്മളെ ഒരു കൂട്ടുകാരുണ്ടോ നോക്കി നോക്കാം. മീൻ നന്നായിട്ട് കിട്ടാൻ കേട്ടോ അവിടെ മീൻ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ. പണിയെല്ലാം കഴിഞ്ഞ് ഇതാക്കിയപ്പോൾ നല്ലോണം മീൻ കിട്ടുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരാണുള്ളത്. നമ്മൾ ഈ ഒരു ഇതും കൂടി കഴിഞ്ഞിട്ട് ഇവിടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അങ്ങോട്ട് പോകുന്ന വീഡിയോസ് എല്ലാം വേറൊരു ദിവസമാക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ എല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോട്ടാ. ഒരുപാട് സ്ഥലങ്ങളെല്ലാം ഉൾപ്പെടുത്തി. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ deira baniyas square, union, Abra creek side അതെല്ലാം ഉൾപ്പെടുത്തിയുള്ള പെരുന്നാളിൻ്റെ വീഡിയോസ് തന്നെയായിരുന്നു. നല്ല പബ്ലിക് ഉണ്ട്, എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് നല്ല കാണാൻ രസമുള്ള കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുത്തുണ്ടാൽ സപ്പോർട്ട് ചെയ്യേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye. എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ പെരുന്നാൾ ആശംസകൾ. Eid Mubarak. Okay.